أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ قَدْ أُوتِيتَ سُؤْلَكَ يَا مُوسَىٰ وَلَقَدْ مَنَنَّا عَلَيْكَ مَرَّةً أُخْرَىٰ إِذْ أَوْحَيْنَا إِلَىٰ أُمِّكَ مَا يُوحَىٰ أَنِ اقْذِفِيهِ فِي التَّابُوتِ فَاقْذِفِيهِ فِي الْيَمِّ فَلْيُلْقِهِ الْيَمُّ بِالسَّاحِلِ يَأْخُذْهُ عَدُوٌّ لِّي وَعَدُوٌّ لَّهُ وَأَلْقَيْتُ عَلَيْكَ مَحَبَّةً مِّنِّي وَلِتُصْنَعَ عَلَىٰ عَيْنِي. അല്ലാഹുൽ അസീം. സൂറത്ത് ത്വാഹ 36, 39. ഖാല, അല്ലാഹു പറഞ്ഞു, അത് ഊതീത, നീ നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. സുഉലക, സുഉല് മസ്ഊല് എന്ന അർത്ഥത്തിലാണ് നീ ചോദിച്ചത്. അകല മഅ്കൂല്, അകല തിന്നു, മഅ്കൂല് തിന്നപ്പെടുന്നത്, അതിന് ഉക്കുല് എന്ന് പറയും. ഉക്കുലുഹ ദായിമുൻ എന്നൊക്കെ പറഞ്ഞതുപോലെ എന്ന പോലെ സുഉലക, നീ ചോദിച്ച കാര്യങ്ങൾ എന്നർത്ഥം. യാ മൂസ, ഓ മൂസായെ, വലഖദ് മനന്ന, നാം ഔദാര്യം ചെയ്തിട്ടുണ്ട്, അലൈക നിന്റെ മേൽ, മറത്തൻ ഉഖ്റാ മറ്റൊരു തവണയും, ഇദൗഹൈന നാം വഹി നൽകിയപ്പോൾ, ഇലാ ഉമ്മിക്ക നിന്റെ ഉമ്മയിലേക്ക്, അഥവാ നിന്റെ ഉമ്മാക്ക്, മാ യൂഹ വഹി നൽകപ്പെട്ടത്, അല്ലെങ്കിൽ ആ വഹി നൽകപ്പെട്ടത് നാം നൽകിയപ്പോൾ, അൻ ഇഖ്ദിഫീഹി നീ അവനെ എറിയുക അല്ലെങ്കിൽ ഇടുക എന്ന്, ഫിത്താബൂത്തി ആ പേടകത്തിൽ, ഫഖ്ദിഫീഹി എന്നിട്ട് അവനെ ഇടുക, ഫിൽ യമ്മി ആ നദിയിൽ, ഫൽ യുൽഖിഹിൽ യമ്മു നദി അതിനെ ഇടും, എന്നിട്ട് നദി അതിനെ ഇടട്ടെ അല്ലെങ്കിൽ ഇട്ടുകൊള്ളും, ബിസാഹിലി കരക്ക്, യുഖുദുഹു അവനെ എടുക്കുകയും ചെയ്യും. അദുവുല്ലി, എൻ്റെ ശത്രു, വ അദുവുല്ലഹു, അവൻ്റെയും ശത്രു. വഅൽഖൈതു, ഞാനിട്ടു, അലൈക, നിന്റെ മേൽ, മഹബ്ബത്തൻ മിന്നി, എന്നിൽ നിന്നുള്ള സ്നേഹം. വലിതുസ്നഅ, നീ ഉണ്ടാക്കപ്പെടുന്നതിന് അല്ലെങ്കിൽ നീ നിർമ്മിക്കപ്പെടുന്നതിന്. അലാ ഐനി, എൻ്റെ കണ്ണിന്മേൽ എന്നാണ് അർത്ഥം, അഥവാ എൻ്റെ മേൽനോട്ടത്തിൽ. മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് നാല് കാര്യങ്ങൾ ചോദിച്ചു. ഒന്ന്, മനസ്സിനെ വിശാലമാക്കി കൊടുക്കണം. രണ്ട്, കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണം. മൂന്ന്, ആളുകൾക്ക് മനസ്സിലാകുന്ന വിധം നാവിൻ്റെ കെട്ടഴിച്ചു കൊടുക്കണം. നാല്, സഹോദരനെ സഹായിയാക്കി കൊടുത്ത് ശക്തി പകരണം. ഈ നാല് കാര്യങ്ങളും നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അള്ളാഹു താല പറഞ്ഞതിൻ്റെ അർത്ഥം. ഖാല ഖദ് ഊതീത സുഉലക യാ മൂസ. അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഔദാര്യവും പരിഗണനയുമൊക്കെയാണ്. അതുകൊണ്ടാണ് പിന്നെ പറയുന്നത്, ഇപ്പൊ മാത്രമല്ല, നിനക്ക് മുമ്പും ഞാനിത് ചെയ്തു തന്നിട്ടുണ്ട്. വലഖദ് മനന്ന അലൈക മറത്തൻ ഉഖ്റ, മറ്റൊരു തവണ ഞാൻ നിന്നോട് പ്രത്യേകം ഔദാര്യം കാണിച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഫിറൗൻ ബനീസ്രായേല്യരിൽ ജനിക്കുന്ന കുട്ടികളെയൊക്കെ, ആൺകുട്ടികളെയൊക്കെ കൊന്നൊടുക്കുക പതിവായിരുന്നു. ജനസംഖ്യ വർദ്ധിക്കാതിരിക്കാൻ വേണ്ടി, അവരധികാരം തിരിച്ചു പിടിക്കുമെന്ന പേടിയിൽ, ആശങ്കയിൽ ബനീസ്രായേല്യരിൽ ഒരു കൊല്ലം ജനിക്കുന്ന കുട്ടികളെയൊക്കെ കൊല്ലും, ആൺകുട്ടികളെ. പെൺകുട്ടികളെ ജീവിക്കാൻ വിടും. പിന്നെ ഒരു കൊല്ലം ജനിക്കുന്ന ആൺകുട്ടികളെയൊക്കെ ജീവിക്കാൻ വിടും. കാരണം അടിമപ്പണിയെടുക്കാൻ ഇവർ വേണം. അതുകൊണ്ട് ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഏറ്റവും ക്രൂരമായ രീതി ആണ് ഫിറൗൻ ചെയ്തിരുന്നത്. കുട്ടികളെ കൊല്ലുന്ന കൊല്ലമാണ് മൂസ അലൈഹി സ്വലാം ജനിച്ചത്. കൊല്ലാത്ത കൊല്ലമാണ് ഹാറൂൻ അലൈഹി സ്വലാം ജനിച്ചത്, ജ്യേഷ്ഠൻ. അങ്ങനെ മൂസ അലൈഹി സ്വലാം ജനിച്ചപ്പോൾ ബൈബിളിന്റെ വിവരണമനുസരിച്ച് 3 മാസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ എന്ത് ചെയ്യണം എന്ന് ഒരു ബോധോദയമുണ്ടായി മാതാവ് യൂക്കാബദിന്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വലഖദ് മനന്ന അലൈക മറത്തൻ ഉഖ്റ ഇദ് ഔഹൈന ഇലാ ഉമ്മിക മാ യൂഹ. നിന്റെ ഉമ്മാക്ക് നാം നൽകിയ ആ വഹി നൽകി.
എങ്ങനെയാണ് വഹി നൽകിയത്? മുഫസ്സിറുകളിൽ പല അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചവരുണ്ട്. ഒരു ഉൾവിളി അവർക്കുണ്ടായി, അല്ലെങ്കിൽ ഒരു സ്വപ്നദർശനമുണ്ടായി, അല്ലെങ്കിൽ ആ കാലത്ത് ജീവിച്ചിരിപ്പുള്ള നബി ഉണ്ടായിരുന്നു. ആ നബിയിലൂടെ അല്ലാഹു തആല ഈ ഉമ്മയെ അറിയിച്ചു. ബനി ഇസ്രായേല്യരിൽ എല്ലാ കാലത്തും നബിമാരുണ്ടായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ. കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയാ കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ. യൂസുഫ് അലൈഹി സ്വലാമിനും മൂസ അലൈഹി സ്വലാമിൻ്റെയും ശേഷം നൂറ്റാണ്ടുകളുണ്ട്. ആ കാലത്തൊന്നും നബി ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കാൻ കഴിയില്ല. പക്ഷേ ആ കാലത്തെ നബിമാരെ കുറിച്ചൊന്നും അല്ലാഹു തആല പ്രത്യേകം പരാമർശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നബി ഉണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് സ്വപ്നദർശനം ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൽഹാം കിട്ടിയതായിരിക്കാം. ഏതായാലും അങ്ങനെ കൊടുത്തത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കരുതലും ഔദാര്യവുമായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്താണ് ആ വഹിയിലൂടെ കിട്ടിയത്? അനഖ്ദി ഫീഹി ഫി താബൂത്തി, നീ അവനെ ഒരു പെട്ടിയിലിടുക, കുഞ്ഞിനെ ഈ പിന്നെ എറിയുക എന്നാണ്. ഖദഫ എന്ന് പറഞ്ഞാൽ ആരോപിച്ചു, എറിഞ്ഞു എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. അഥവാ ദേഷ്യം ഉമ്മാക്ക് കുഞ്ഞിനെ അകറ്റുകയാണ്. അകറ്റുന്നത് മനപ്രയാസമുണ്ടാക്കുന്ന ഒരു പദമാണല്ലോ. അങ്ങനെ പറിച്ചെറിയുന്നത് പോലെ ഫീൽ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം കുഞ്ഞിനെ പെട്ടിയിലേക്കിടുക, പെട്ടിയിലേക്ക് എറിയുക എന്നൊക്കെ ഉള്ള വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ പ്രസവത്തിന് സഹായിക്കാൻ വരുന്ന പെണ്ണുങ്ങളുടെ തന്നെ ചുമതലയായിരുന്നു കുട്ടി ആണാണെങ്കിൽ കൊന്നുകളയണമെന്നത്. അപ്പോൾ കൊന്നുകളയാതെ വേറെ എവിടെ എറിഞ്ഞു കളയുക എന്ന ഒരു നാടകം കളിച്ചതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അനിഖ്ദി ഫീഹി ഫിത്താബൂത്തി, അല്ലെങ്കിൽ എൽഈഹി അൻ എൽഈഹി ഫിത്താബൂത്തി, പെട്ടിയിൽ വെക്കുക എന്നാണ്. അല്ല, അവിടെ ഒരു അവഗണന, അവഗണിക്കുന്നത് പോലെ, ഈ കുട്ടിയെ വേണ്ടാന്ന് വെക്കുന്നത് പോലെ, കളയുന്നത് പോലെ അവരഭിനയിച്ചിട്ടുണ്ടാകാം. പിന്നീട് ആ പെട്ടിയെയും എറിയുകയാണ്, അവഗണിക്കുക തന്നെയാണ്. അഥവാ ഇത് വലിയ കാര്യത്തിലെടുത്തൊരു തന്ത്രം പയറ്റുകയാണ് എന്ന് വന്നാൽ അത് കണ്ടുപിടിക്കപ്പെടും. കൊല്ലാൻ മടിയുള്ളത് കൊണ്ട് എറിഞ്ഞു കളയുകയാണ്. അങ്ങനെ പലപ്പോഴും ഈ വ്യഭിചാരത്തിലൊക്കെ ഉണ്ടായ കുഞ്ഞുങ്ങളെ മാതാക്കള് ചവറ്റുകൊട്ടയിൽ എറിയുക, അതുപോലെ ബസ് സ്റ്റാൻഡിൽ ഉപേക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സീനുകൾ നമ്മൾ പലപ്പോഴും അറിയാറുണ്ടല്ലോ.
എന്നതുപോലെ പ്രത്യക്ഷത്തിൽ അവർക്ക് ഒരു അവഗണനയുടെ നിലപാടാണ് ഈ കുട്ടിയോടും പെട്ടിയോടും ഉള്ളത്. അത് സൂചിപ്പിക്കുന്നതാണ് അനഖ്ദിഫീഹി ഫി താബൂത്തി ഫഖദിഫീഹി ഫിൽ യമ്മി, പെട്ടിയിലെറിഞ്ഞു പുഴയിലെറിഞ്ഞു. പക്ഷേ തന്ത്രപൂർവം പെങ്ങളോട് പറയുന്നുണ്ട്, അത് അടുത്ത ആയത്തിൽ വരുന്നുണ്ട്, അതിനെ നിരീക്ഷിക്കാൻ വേണ്ടി. യമ്മ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇവിടെ സാധാരണ വാക്ക് സമുദ്രത്തിന് ഉപയോഗിക്കും, ഈ സൂറത്തിൽ തന്നെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്നത് നൈൽ നദിയെ കുറിച്ചാണ്. വലിയ വലിയ നദിക്കും ചെറിയ കടലിനും രണ്ടിനും അറബിയിൽ യമ്മ് എന്ന് ഉപയോഗിക്കും. ഫൽ യുൽഖിഹിൽ യമ്മു ബിസ്സാഹിലി, എന്നിട്ട് നദി അവനെ അല്ലെങ്കിൽ ആ പെട്ടിയെ തീരത്ത് കൊണ്ടിടും. അത് ഒരു സാധാരണ സംഭവമാണ്. പുഴയിലൂടെ ഒഴുകിപ്പോകുന്നതൊക്കെ അതിൽ മേൽപ്പരപ്പിൽ ഒഴുകി നടക്കുന്ന സാധനങ്ങൾ പലപ്പോഴും കരക്കടിയുക എന്നാണ് നമ്മൾ പറയുക. എന്നതുപോലെ കൊണ്ട് ഇടുമെന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അതിനെ മലക്കുകളാണ് നിയന്ത്രിക്കുന്നത്. എങ്ങോട്ട് ഒഴുകി എത്തണമെന്ന് അള്ളാഹ്ക്കൊരു തീരുമാനമുണ്ട്. അതിൽ എങ്ങോട്ടെങ്കിലും ഒഴുകിപ്പൊക്കോട്ടെ എന്നല്ല, കൃത്യം ചെല്ലേണ്ടിടത്തേക്ക് ചെല്ലും. എന്നിട്ടോ യൗഖുദുഹു അദുവ്വുല്ലി വ അദുവ്വുല്ലഹു, അവൻ്റെയും എൻ്റെയും ശത്രു അതിനെ എടുക്കട്ടെ. മൂസാ അലൈഹി സ്വലാമിനെ കുറിച്ച് എന്ത് സംഭവിക്കുമെന്ന് സ്വപ്നത്തിലോ വഹിയിലോ ഏതോ ഒരു രീതിയിലുള്ള വഹിയിൽ അവർക്ക് കിട്ടിയ വിവരമാണ്. ഇങ്ങനെ പ്രത്യക്ഷത്തിൽ താല്പര്യക്കുറവ് കാണിക്കുന്നത് പ്രകാരം എറിഞ്ഞു കളഞ്ഞിട്ട് അത് എത്തേണ്ടടുത്ത് എത്തും എന്ന് അവർക്കൊരു ഉൾവിളിയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ലേ ഇങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ പുഴയിലൊഴുക്കുന്ന ഒരു പെട്ടി അത് ഇന്നടത്ത് ചെന്ന് ചേരുമെന്നും അവരെടുത്തുകൊള്ളുമെന്നൊന്നും സാധാരണഗതിയിൽ ഒരാൾക്ക് വിചാരിക്കാൻ പറ്റില്ല. ഒഴുകി എങ്ങോ പോകും എന്നല്ലേ കരുതാൻ പറ്റുകയുള്ളൂ. ഇതങ്ങനെയല്ല, ഒരു ലക്ഷ്യമുണ്ട് ആ പുഴയിലൊഴുക്കലിന്. വഅൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി, നമ്മിൽ നിന്നുള്ള എന്നിൽ നിന്നുള്ള സ്നേഹം ഞാൻ നിന്റെ മേലിട്ടു എന്നാണ് അല്ലാഹു തആല പറയുന്നത്. സ്നേഹമിട്ടു എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ട എല്ലാ ഓമനയും ലാളനയും അല്ലാഹു തആല ഏർപ്പാട് ചെയ്തു. അല്ലാതെ അമ്മയിൽ നിന്ന് അകന്നത് കൊണ്ടോ, കൊട്ടാരത്തിൽ വളരുകയാണെങ്കിലും കുട്ടിക്ക് അമ്മ തന്നെയാണല്ലോ അമ്മ. അങ്ങനെ മുലയൂട്ടാൻ അവസരമുണ്ടാക്കി, പിന്നീട് കൊട്ടാരത്തിൽ വളരാൻ അവസരമുണ്ടാക്കി. അപ്പോഴൊക്കെ മതിയായ സ്നേഹവും ഓമനയും ലാളനയും പ്രത്യേകമായി അല്ലാഹു തആല സംവിധാനിച്ചു. അതാ പെട്ടി എടുത്തത് മുതൽ നമുക്ക് കൺകുളിർമയാകാം, അവനെ കൊല്ലരുത് എന്നൊക്കെ പ്രത്യേകം പറയുന്നത് സൂറത്തുൽ ഖസസിലുണ്ട്. അങ്ങനെ സ്നേഹിച്ചോമനിച്ചാണ് കൊട്ടാരത്തിൽ വളർത്തിയത്. ആ എടുത്ത സ്ത്രീ ഫിർഔന്റെ ഭാര്യയാണ് അല്ലെങ്കിൽ മകളാണ്. ഇമ്രഅത്തു ഫിർഔൻ എന്നാണ് പറഞ്ഞത്. അത് ആസിയ ബീവിയാണ് എന്നാണ് പണ്ഡിതന്മാർ പലരുടെയും നിഗമനം. അതുകൊണ്ടാണ് പിന്നീട് മൂസാ അലൈഹി സ്വലാം നുബുവത്തുമായി രംഗത്ത് വന്നപ്പോൾ യാതൊരുവിധ കുശലുമില്ലാതെ വിശ്വസിക്കുന്നവരെ ആണ് കാണുക. അല്ലാഹു തആല മുഴുവൻ സ്ത്രീകൾക്കും മാതൃകയായിട്ട് പറഞ്ഞ രണ്ട് വനിതകളിൽ ഒരാൾ അവരാണ്. അപ്പൊ അങ്ങനെ വല്ലാത്ത സ്നേഹം അവർക്ക് അദ്ദേഹത്തിന് അവരിൽ നിന്ന് കിട്ടി. അത് അല്ലാഹു തആലാന്റെ പ്രത്യേകമായ ആസൂത്രണമായിരുന്നു എന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. വൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി, എന്തിന്? വലി തുസ്നഅ അല ഐനി, നമ്മുടെ കൺവട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മേൽനോട്ടത്തിൽ നീ ഉണ്ടാക്കപ്പെടാൻ എന്നാണ്. ക്രിയേഷനാണ് സനഅ എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം. വ്യക്തിത്വ വികസനം അല്ലെങ്കിൽ വ്യക്തിത്വ നിർമ്മാണം എന്നൊക്കെ നമ്മൾ ആധുനിക ഭാഷയിൽ പറയും. മൂസാ നബി വളരാൻ അവിടെ തന്നെ വളർന്നോളുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ. പക്ഷേ മൂസാ നബി അലൈഹി സ്വലാം ഈ ഈജിപ്ഷ്യൻ സമൂഹത്തിന്റെ അധികാരത്തിന്റെ നടുത്തളത്തിൽ അവിടുത്തെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ടും കഴിവും പ്രാപ്തിയുമൊക്കെ നേടിക്കൊണ്ടും അവിടുത്തെ എല്ലാ ഉള്ളുകള്ളികളും ഒക്കെ അറിഞ്ഞുകൊണ്ടും ആണ്. അല്ലാതെ പിൽക്കാലത്ത് രംഗത്ത് വരാൻ ഏതോ ഒരു പാവം കുടുംബത്തിൽ ജനിച്ച് നാട്ടിലെ ഈ മുഖ്യധാരയിലെ അല്ലെങ്കിൽ അധികാര സിംഹാസനത്തിന്റെ അകത്തളങ്ങളിലെ കാര്യങ്ങളൊന്നും അറിയാതെ അങ്ങനെയാകുമ്പോൾ ഒരു യാചകവേഷമാണ് പ്രത്യക്ഷത്തിലുണ്ടാവുക. അങ്ങനെയൊന്നുമല്ല, ഇതിൻ്റെ എല്ലാ ഉള്ളുകള്ളികളും അറിയുന്ന, ഉൾപ്പിരിവുകളും അറിയുന്ന, അവിടുത്തെ എല്ലാ സാഹചര്യങ്ങളും പിടിപാടുള്ള ഒരുത്തനായിട്ട് വളർന്നു വരണം. അതിനാണ് അള്ളാഹു താല ഇങ്ങനെ ചെയ്തത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല ഐനി എന്ന് പറഞ്ഞത് ഖുർആനിൽ വേറൊരിടത്തുണ്ട്. വസ്നഇൽ ഫുൽക ബിഅയുനിന വ വഹിന, നമ്മുടെ വഹി അനുസരിച്ചും നമ്മുടെ മേൽനോട്ടം അനുസരിച്ചും കപ്പലുണ്ടാക്കുക എന്ന് നൂഹ് അലൈഹി സ്വലാമിനോട് അള്ളാഹു താല പറഞ്ഞത് മുന്നേ വന്നിട്ടുണ്ട് ഖുർആനിൽ. അതുപോലെ മൂസ അലൈഹി സ്വലാം ആകുന്ന വ്യക്തിത്വത്തെ അള്ളാഹു അവൻ ഉദ്ദേശിച്ചതുപോലെ ഇസ്തിഫാ, നബിമാരെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്തിഫാ പ്രത്യേകം സെലക്ട് ചെയ്ത് വളർത്തപ്പെടുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വേഗം അത് മനസ്സിലാക്കും. വിഗ്രഹാരാധനയുടെ തറവാട്ടിൽ ഒരിക്കലും വിഗ്രഹത്തെ ആരാധിക്കാതെ, യുദ്ധം സ്പോർട്സ് പോലെ കണ്ടിരുന്ന സമൂഹത്തിൽ ഒരു യുദ്ധത്തിലും പങ്കെടുക്കാതെ, വ്യഭിചാരം ഒരു സാധാരണ കാര്യമായിരുന്നിടത്ത് ഒട്ടും വ്യഭിചരിക്കാതെ, ജീവിക്കുന്നത് തന്നെ കള്ളു കുടിക്കാൻ വേണ്ടിയാണെന്ന് വിചാരിക്കുന്ന നാട്ടിൽ ഒട്ടും കള്ളു കുടിക്കാതെ, അതുപോലെ തന്നെ തട്ടിപ്പും വെട്ടിപ്പും സാമർഥ്യമായി കരുതിയിരുന്നിടത്ത് അൽ അമീൻ എന്ന വിളിപ്പേരോടുകൂടി. ഇങ്ങനെ ഏത് കാര്യം എടുത്തു നോക്കിയാലും അതിലൊക്കെ വളരെ മഹിതമായ വ്യക്തിത്വമാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അങ്ങനെ ആര് വളർത്തിയെടുത്തു? അതാണ് അള്ളാഹുവിന്റെ ഇസ്തിഫ എന്ന് പറഞ്ഞത്. ആ ആശയമാണ് ഇവിടെ വലി തുസ്ന അല ഐനി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഇതൊക്കെ അള്ളാഹു ചെയ്ത മഹാ ഔദാര്യമായിട്ട് എടുത്തു പറയുകയാണ്. എന്ന് പറഞ്ഞാൽ നീ ചോദിച്ചതൊക്കെ തന്ന് നിന്നോട് ഔദാര്യം കാണിക്കുന്നത് ഇപ്പൊ നബിയായിട്ട് നിയോഗിക്കുമ്പോൾ മാത്രമല്ല, പകരം നിന്നെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചത് മുതൽ നിന്റെ ജനനം മുതൽ ഒക്കെ എൻ്റെ പ്രത്യേകമായ മേൽനോട്ടത്തിലായിരുന്നു നീ. നേരത്തെ മൂസാ നബി അങ്ങോട്ട് പറയുന്നുണ്ടല്ലോ, വലഖദ് കുന്ത ഫിന ഇന്നക്ക കുന്ത ബിന ബസീറ, നീ ഞങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണല്ലോ. അതിൻ്റെ കൂടി മറുപടിയാണത്. നിനക്കറിയാത്ത കാര്യങ്ങളിൽ വരെ നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഈ സംഭവം മൂസാ നബി അറിയുന്നത്, ഇങ്ങനെ പുഴയിലൊഴുക്കിയ കാര്യമൊക്കെ മൂസാ നബി അറിയുന്നത് ഉമ്മയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടാകാം. പിന്നീട് ഉമ്മയെ കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാൻ ധാരാളം സാധ്യതയുണ്ട് ഈ അവിടുന്ന് നാട് വിട്ടു പോകുന്നതിൻ്റെ മുമ്പുള്ള സമയത്ത്. അപ്പോൾ ഈ കഥയൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ എന്തിനായിരുന്നു ഉമ്മാക്കത് അങ്ങനെ തോന്നിയത്? ആരാണ് അതിൻ്റെ പിന്നിൽ? എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ സംഭവിച്ചത്? അതിൻ്റെ നിജസ്ഥിതിയൊക്കെ ഈ പറയുമ്പോഴാണ്, നുബുവത്ത് കൊടുക്കുന്ന സമയത്ത് പറയുമ്പോഴാണ് മൂസ അലൈഹി സ്വലാം മനസ്സിലാക്കുന്നത്. ഇന്നക്ക കുന്ത ബിന ബസീറ എന്ന് പറഞ്ഞതിൻ്റെ മറുപടി കൂടിയാണ്, നല്ല ശ്രദ്ധയോടുകൂടിയാണ് എന്നെ വളർത്തിയെടുത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ബോധിപ്പിക്കുകയാണ് മൂസാ നബി അലൈഹി സ്വലാമിനെ. അതിന്റെ തുടർച്ചയാണ് അടുത്ത ആയത്ത് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനൂറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.